കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പക്കാവിൽ വ്യാഴാഴ്ച ചെറുഭരണി കൊടിയേറും. കുംഭമാസത്തിലെ ഭരണിനാളായ വ്യാഴാഴ്ച രാവിലെ അവകാശികളായ കാവിൽ വീട്ടിൽ ആനന്ദനും ബന്ധുവും ചേർന്ന് വലിയ തമ്പുരാന്റെ അനുമതിയോടെ ചടങ്ങുകൾ നിർവഹിക്കും. ചടങ്ങുകൾ പൂർത്തിയാവുന്നതോടെ ക്ഷേത്ര നടപ്പന്തലുകളിലും ആൽമരങ്ങളിലും മീനഭരണിയുടെ വരവറിയിച്ചുള്ള കൊടിക്കൂറകൾ ഉയരും.
പടാക്കുളം പടിഞ്ഞാറ് ഭാഗത്തുള്ള തറവാട്ട് വീട്ടിൽ നിന്ന് വലിയ തമ്പുരാൻ നൽകുന്ന പവിഴം കെട്ടിയ മാലയണിഞ്ഞ് രാവിലെ എട്ട് മണിയോടെ അവകാശികൾ വടക്കേ നടയിലൂടെ ക്ഷേത്ര സന്നിധിയിലെത്തും. വടക്കേ നടയിലെ ദീപസ്തംഭത്തിന് താഴെയുള്ള കോഴിക്കല്ലിൽ വെച്ചിട്ടുള്ള മണിയെടുത്ത് അവകാശികൾ മൂന്ന് തവണ ക്ഷേത്ര പ്രദക്ഷിണം ചെയ്ത് മണിയും പട്ടിൽ പൊതിഞ്ഞ സ്വർണ്ണത്താലിയും കോഴിക്കല്ലിൽ സമർപ്പിച്ച് ചടങ്ങുകൾ പൂർത്തിയാക്കും. ക്ഷേത്രാങ്കണം ശുദ്ധമാക്കിയതിനു ശേഷം അടികൾമാരും മറ്റും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. ചടങ്ങുകൾ പൂർത്തിയാവുന്നതോടെ ക്ഷേത്ര നടപ്പന്തലുകളിലും ആൽമരങ്ങളിലും മീനഭരണിയുടെ വിവരമറിയിച്ചുള്ള കൊടിക്കൂറകൾ ഉയരും. ഏപ്രിൽ നാലിന് കോഴിക്കല്ലുമൂടലും ഒമ്പതിന് കാവുതീണ്ടലും പത്തിന് ഭരണിയും നടക്കും. ഇത്തവണ ചെറുഭരണി കൊടിയേറ്റം കഴിഞ്ഞ് അമ്പത്തിനാലാം ദിവസമാണ് കാവുതീണ്ടൽ നടക്കുന്നത്. MEDIA TIME, Kodungallur.